നമ്മളിന്ന് Addition ഒന്ന് കാര്യമായിട്ട് പഠിക്കാൻ പോയി. സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്, പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കണക്കുകളാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണ് കൂട്ടുന്നതെന്ന് പറയാൻ പറ്റും. ഇവിടെ നമ്മൾ ഒന്നും ആറും കൂടെ കൂട്ടണം. ഒന്നും ആറും കൂടെ കൂട്ടിയാൽ ഏഴെന്ന് കിട്ടും. നമ്മൾ വിരലുകൾ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ലൈനുകൾ വരച്ചോ ഒക്കെ ആറ് ലൈൻ വരക്കുക, പിന്നെ ഒരു ലൈൻ വരക്കുക, അപ്പോൾ ഏഴാകും. ഈ രീതിയിലൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇപ്പം നാലും മൂന്നും കൂടെ കാണുവാനായിട്ട് ആദ്യം നാല്, കൊച്ചുകുട്ടികളാണെങ്കിൽ ആദ്യം നാല് ലൈൻ വരയ്ക്കുക. അത് കഴിഞ്ഞ് മൂന്ന് കൂട്ടണ്ടേ, അപ്പോൾ മൂന്ന് ലൈൻ കൂടെ ചേർത്ത് വരക്കുക. എന്നിട്ട് തമ്മിൽ കൂട്ടുമ്പോൾ നമുക്ക് ഏഴ് എന്ന് കിട്ടും. ഇനി അഞ്ചും നാലും കൂടെ വിരലുകൾ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഇതുപോലെ ആദ്യം അഞ്ച് ലൈൻ വരക്കുക, പിന്നീട് അതിനോട് ചേർത്ത് നമുക്ക് നാല് ലൈൻ വരക്കുക, എന്നിട്ട് എല്ലാം കൂടെ കൂട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഒൻപത് എന്ന് കിട്ടും. അതേപോലെ ആറും രണ്ടും കൂടെ ഇതേപോലെ കൂട്ടിയാൽ നമുക്ക് എട്ടെന്ന് കിട്ടും. അതായത് എണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴാണ് നമ്മുടെ ആൻസർ. നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയാൽ എന്താണ്? ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൻ്റെ കൂടെ ആയിരത്തി അൻപത്തി രണ്ട് കൂട്ടണം. ആദ്യം നമുക്ക് ഈ ആറും രണ്ടും കൂടെ കൂട്ടാം. ആറും രണ്ടും കൂടെ കൂട്ടിയാൽ നമുക്ക് എട്ട് കിട്ടും. നാലും അഞ്ചും കൂടെ കൂട്ടിയാൽ നമുക്ക് ഒൻപത് കിട്ടും. ഒൻപതും സീറോയും കൂടെ കൂട്ടിയാൽ ഒൻപത് തന്നെ നമുക്ക് കിട്ടും. ഏഴും ഒന്നും കൂടെ കൂട്ടിയാൽ നമുക്ക് എട്ട് കിട്ടും. അതായത് എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടെന്ന് കിട്ടും. നല്ല ഒരു നമ്പറല്ല നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്ക് ഇനി അടുത്തതിലോട്ട് പോകാം. അടുത്ത എത്രയാണ്? നാലായിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിൻ്റെ കൂടെ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി എട്ട് കൂട്ടണം. നമുക്ക് ആദ്യം ഈ ആറും എട്ടും കൂടെ കൂട്ടാം. എട്ടും ആറും കൂടെ കൂട്ടിയാൽ നമുക്ക് കിട്ടുന്നത് പതിനാലാണ്. ഈ നാല് നമുക്ക് ഇവിടെ എഴുതാം. ഓക്കെ, ഈ ഒന്ന് ഇത് ഇവിടെ എഴുതാം. ഓക്കെ, ഇനി ഒന്നും അഞ്ചും കൂടെ കൂട്ടാം ആറ്, ആറും നാലും കൂടെ കൂട്ടാം പത്ത് കിട്ടും അല്ലേ? ഈ പത്തിലെ ഈ സീറോ നമുക്ക് ഇവിടെ എഴുതാം. ബാക്കി വരുന്ന ഒന്ന് നമുക്ക് ഇവിടെ ശിഷ്ടമായിട്ട് എഴുതാം. ഒന്നും എട്ടും കൂടെ കൂട്ടാം ഒൻപത്, ഒൻപത് ഒന്നും കൂടെ കൂട്ടാം വീണ്ടും നമുക്ക് കിട്ടുന്ന പത്താണ്. ശിഷ്ടം ഒന്നുണ്ട്. ആ ഒന്ന് നാലും കൂടെ കൂട്ടിയാൽ അഞ്ച്, അഞ്ച് ഒന്നും കൂടെ കൂട്ടിയാൽ ആറ്. നമുക്ക് ആറായിരത്തി നാല് എന്ന് കിട്ടും. ഇത് നല്ലൊരു നമ്പറല്ലേ? അതൊക്കെ ഞാൻ അടുത്ത ക്വസ്റ്റിനോട്ട് വന്നാലോ നോക്കുക. അഞ്ചും ആറും നേരെ നേരെയുള്ള നമ്പറുകളാണ് കൂട്ടുന്നത് കേട്ടോ. അഞ്ചും ആറും കൂടെ കൂട്ടിയാൽ നമുക്ക് പതിനൊന്ന് കിട്ടും. ഈ ഒന്ന് നമുക്കിവിടെ എഴുതാം. ഈ ഒന്ന് ഇവിടെ നമുക്ക് ശിഷ്ടമായിട്ട് എഴുതാം. ഈ ഒന്നും എട്ടും കൂടെ കൂട്ടുക ഒമ്പത്, ഒമ്പതും മൂന്നും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് പന്ത്രണ്ട് കിട്ടും. ഈ രണ്ടിനെ നമുക്കിവിടെ എഴുതാം. ഈ ഒന്ന് നമുക്കിവിടെ എഴുതാം. ഓക്കെ, ഈ ഒന്നും ആറും കൂടെ കൂട്ടുമ്പോൾ ഏഴ്, ഏഴും അഞ്ചും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് വീണ്ടും പന്ത്രണ്ട് കിട്ടും. അതിലെ ഈ രണ്ട് നമുക്കിവിടെ എഴുതാം. ഈ ശിഷ്ടമായ ഒന്ന് നമുക്ക് ഒൻപതിൻ്റെ മുകളിൽ എഴുതാം. ഓക്കെ, ഒൻപത് ഒന്നും കൂടെ കൂട്ടുക പത്ത്, പത്ത് നാലും കൂടെ കൂട്ടുക പതിനാല് എന്ന ആൻസർ കിട്ടും. അതായത് പതിനാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് എന്നാണ് നമുക്ക് ആൻസർ കിട്ടുന്നത്. Fourteen thousand two hundred twenty one എന്ന് കിട്ടും.
ഇതേപോലെ ഒരു രണ്ട് ചോദ്യങ്ങളോട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ Addition നന്നായിട്ട് പഠിക്കും. അഞ്ചും ആറും കൂടെ കൂട്ടാം. ഞാൻ നേരത്തെ പറഞ്ഞ് നിങ്ങൾക്ക് വേണം വിരലുകൾ ഉപയോഗിച്ച് കൂട്ടാം, അല്ല എന്നുണ്ടെങ്കിൽ ആദ്യം അഞ്ച് ലൈൻ വരക്കുക. ഞാനത് കാണിച്ചു തരാം. ആദ്യം നമ്മൾ എന്ത് ചെയ്യും? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ലൈൻ വരച്ചു. അഞ്ചല്ലേ ഇത്? അഞ്ച് ലൈൻ വരച്ചു. എത്രയാണ് കൂട്ടേണ്ടത്? ആറല്ലേ? അപ്പോൾ നമുക്കിവിടെ ആറ് ലൈൻ വരക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഇനി ഒന്ന് കൂട്ടിക്കണ്ടേ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് കിട്ടിയില്ലേ? പതിനൊന്ന് കിട്ടി. അതിൽ ഈ ഒരു ഒന്ന് നമുക്ക് ഇവിടെ എഴുതാം, ഈ ഒരു ഒന്ന് നമുക്ക് ഇവിടെ എഴുതാം. ഓക്കെ, ഇനി ഒന്നും ഒന്നും രണ്ട്, രണ്ടും ഏഴും കൂടെ കൂട്ടാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ മതി? നമുക്കിത് ആദ്യത്തെ ഈ ഒന്ന് ദേ ഇവിടെ ഇടാം. കാണുന്നുണ്ടോ? ഒന്നിടാം. ദേ ഈ ഒന്ന് ഇവിടെ എഴുതാം. പിന്നെ ഏഴ് കൂട്ടണ്ട, ഏഴ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. ഇനി കൂട്ടിക്കണ്ടേ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപതെന്ന് കിട്ടും. അപ്പോൾ നമുക്കിവിടെ ഒൻപത് എഴുതാം, ശിഷ്ടമൊന്നുമില്ല. ഇനി എട്ടും ഒന്നും കൂടെ കൂട്ടണം. എട്ടിൻ്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ എട്ട് കഴിഞ്ഞ് ഒന്ന് കൂട്ടിയാൽ എത്രയാണ്? ഒൻപത്. ഇനി എട്ടും ഒൻപതും കൂടെ കൂട്ടാം. നമുക്ക് ഇനി നേരത്തെ ഇതുപോലെ ചെയ്യാം. ആദ്യം നമുക്ക് ദേ ഈ എട്ട് ലൈനുകൾ വരക്കാം. നോക്കാം, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ലൈൻ വരച്ചു. അതിനെ കൂട്ടാണ്ട ഒൻപതല്ലേ? നമുക്ക് ഒൻപത് ലൈനൂടെ വരക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത്. തമ്മിൽ കൂട്ടിയാലോ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ്, നമുക്ക് പതിനേഴ് എന്ന് കിട്ടും. അതിൽ ഈ ഏഴ് നമുക്കിവിടെ എഴുതാം. ഈ ശിഷ്ടമുള്ള ഒന്ന് ശിഷ്ടമുള്ള ഒന്ന് നമുക്കത് ഇതിൻ്റെ മുകളിൽ എഴുതാം. അപ്പോൾ ആ ഒന്നും ആറും ഏഴ്, ഏഴും രണ്ടും ഒൻപത് കിട്ടും. അതായത് തൊണ്ണൂറ്റി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് എന്ന് നമുക്ക് ആൻസർ കിട്ടും. ദേ ഈ ഒരു ക്വസ്റ്റ്യൻ കൂടെ ചെയ്ത് നമുക്ക് നിർത്താം. എന്താണ്? ആറും അഞ്ചും കൂടെ. അപ്പോൾ നമ്മളെങ്ങനെ കൂട്ടണം? ആദ്യം ആറ് ലൈൻ വരക്കുക. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. പിന്നെ എത്ര ലൈൻ വരക്കണം? അഞ്ച് ലൈൻ വരക്കുക. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അഞ്ച് കൂട്ടിക്കേ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് കിട്ടത്തില്ലേ? പതിനൊന്നിലെ ഈ ഒരു ഒന്ന് നമുക്കിവിടെ എഴുതാം. ഈ ഒരു ഒന്ന് നമുക്കിവിടെ ശിഷ്ടമായിട്ട് ഈ ഒന്നിൻ്റെ മുകളിൽ എഴുതാം. അപ്പോൾ ഒന്ന് ഒന്നും രണ്ട്, രണ്ടും ഒൻപത്. ഇതേപോലെ ലൈനുകൾ വരച്ച് എഴുതി കഴിഞ്ഞാൽ നമുക്ക് പതിനൊന്ന് എന്ന് കിട്ടും. അതിൽ ഒന്ന് നമുക്ക് എഴുതാം, ശിഷ്ടം തന്നെ ഒന്ന് ഇവിടെ എഴുതാം. ഒന്നും മൂന്നും നാല്, നാലും ആറ് പത്തെന്ന് കിട്ടും. പത്തിൽ അവസാനത്തെ ഡിജിറ്റായ പൂജ്യം നമുക്കിവിടെ എഴുതാം. വരുന്ന ഒന്ന് ശിഷ്ടമായിട്ട് എഴുതാം. ഒന്നും ഒന്നും രണ്ട്, രണ്ട് ഒമ്പതും പതിനൊന്ന്, ഒന്ന് എഴുതാം. ശിഷ്ടമായ ഒന്ന് ഇവിടെ എഴുതാം. ഒന്നും ഒന്നും രണ്ട്, ഒമ്പതും രണ്ടും പതിനൊന്ന് കിട്ടി. അതായത് നമുക്ക് എത്രയാണ് കിട്ടിയത്? ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി പതിനൊന്ന്. എത്ര നല്ല നമ്പറാണല്ലേ, വൺ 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 അല്ലേ? അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾ കൊച്ചു കുട്ടികളായ നിങ്ങൾ ഇതേപോലെ കുറേ നമ്പറുകളെടുത്ത് ആഡ് ചെയ്ത് പഠിക്കണം. ആദ്യം ക്യാരി ഇല്ലാത്ത ശിഷ്ടമില്ലാത്ത നമ്പറുകൾ ആദ്യം ആഡ് ചെയ്യണം. ഇതേപോലെ വലിയ നമ്പർ എടുക്കരുത്, ആദ്യം ചെറിയ ചെറിയ നമ്പറുകളൊക്കെ എടുത്ത് ആഡ് ചെയ്യണം. അങ്ങനെ ആഡ് ചെയ്ത് വലിയ വലിയ നമ്പറിലേക്ക് വരണം. ഫോർ എക്സാമ്പിൾ നിങ്ങൾ ഇതേപോലെ ചെറിയ നമ്പർ ആദ്യം എടുക്കണം. ഫോർ എക്സാമ്പിൾ ഇത് ഇരുപത്തി രണ്ട് പ്ലസ് മുപ്പത്തി രണ്ട്, അതിങ്ങനെയുള്ള ചെറിയ നമ്പർ കൂട്ടുക. ഇപ്പോൾ രണ്ടും രണ്ടും കൂട്ടാനായിട്ട് ഇതൊക്കെ വേണമെങ്കിൽ ഇതേപോലെ ലൈൻ വരക്കുക. ആദ്യം രണ്ട് ലൈൻ വരക്കുക, പിന്നെയും രണ്ട് ലൈൻ വരക്കുക, അപ്പോൾ കൂട്ടുക ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് എന്ന് കിട്ടും. ഇനി ആദ്യം അപ്പോൾ ഇത് നമ്മൾ കൂട്ടി എഴുതി. ഇനി ഈ നേരെ നേരെ ഉള്ളതാണ് കൂട്ടേണ്ടത് കേട്ടോ. ഇനി ഈ രണ്ട് നമ്പർ കൂട്ടണം. അപ്പോൾ ആദ്യത്തെ രണ്ട് നമുക്ക് ഒന്ന് രണ്ട് ലൈൻ വരക്കാം, പിന്നെ മൂന്ന് മൂന്ന് ലൈൻ വരക്കാം, ഒന്ന് രണ്ട് മൂന്ന് കൂട്ടിയാലോ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കിട്ടത്തില്ലേ, അൻപത്തി നാല്. ഇതേപോലെ ചെറിയ ചെറിയ നമ്പറുകൾ കൂട്ടണം. ഇവിടെ ഒരു നമ്പറുടെ കൂട്ടി നോക്കാം നമുക്ക്. ഇത് അറുപത്തിയേഴ് പ്ലസ് നാൽപ്പത്തി അഞ്ച് ഇതാണ് കൂട്ടുന്നതെങ്കിലോ ആദ്യം നമുക്ക് നമുക്ക് കൂട്ടാനായിട്ട് നന്നായിട്ട് അറിഞ്ഞു കൊടുക്കുക. ആദ്യം എന്ത് ചെയ്യണം? ആദ്യം ഏഴ് ലൈൻ വരക്കണം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, അതിൻ്റെ കൂടെ ഈ അഞ്ച് ലൈൻ വരക്കണം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഇനി കൂട്ടുക. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ടെന്ന് കിട്ടും. പന്ത്രണ്ട് ഈ രണ്ടാണ് ഈ അഞ്ചിൻ്റെ താഴെ നമ്മൾ എഴുതേണ്ടത്. ഈ രണ്ടാമത്തെ ഡിജിറ്റ് എപ്പോഴും ശിഷ്ടമായിട്ട് നെക്സ്റ്റ് നമ്പറിൻ്റെ മുകളിൽ എഴുതണം. ഇനി ഒന്നും ആറും കൂടെ കൂട്ടുക, ഏഴ്, ഏഴും നാലും കൂടി ഇതേപോലെ ലൈൻ വരച്ച് കൂട്ടിയാൽ ഏഴും നാലും പതിനൊന്ന് എന്ന് കിട്ടും, നൂറ്റി പന്ത്രണ്ട് എന്ന് കിട്ടും. ഇതേപോലെ ചെറിയ ചെറിയ നമ്പർ ആദ്യം പ്ലസ് ചെയ്യുക, പിന്നീട് വലിയ വലിയ നമ്പറിലോട്ട് പോവുക. നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഈ Addition എന്നൊക്കെ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ.